സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai രണ്ട് കൽപ്പിച്ച് തന്നെയാണ് നീങ്ങുന്നത്. സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു ആർട്ടിക്കിൾ 143-ാം വകുപ്പ് പ്രകാരം അതിന്റെ നിയമപരിധി ഉപയോഗിച്ചുകൊണ്ട് കത്തയച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇപ്പോൾ കോടതി ഉത്തരം പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ എല്ലാം ഭരണഘടനാപരമായാണ് നടപ്പിലാക്കുന്നത്. എന്നാൽ ആഭ്യന്തര വകുപ്പ് ചില കാര്യങ്ങളിൽ നടത്തുന്ന ഇടപെടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി ശക്തമായി കണക്കിന് പരിഹസിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ രാജി സമർപ്പിച്ചത്. ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെക്കാൻ BJP ആവശ്യപ്പെട്ടിരുന്നോ, രഹസ്യമായ സമ്മർദ്ദമുണ്ടായിരുന്നോ തുടങ്ങിയ നിരവധിയായ ചോദ്യങ്ങൾ സുപ്രീം കോടതിക്കും സംശയകരമായി ഉയർന്നിട്ടുണ്ട്. അത് കാരണമാകുന്നത് സുപ്രീം കോടതിയെ വിമർശിക്കാൻ മുൻപന്തിയിൽ നിന്ന വ്യക്തിയായിരുന്നു ജഗദീപ് ധൻഖർ. BJPക്ക് എല്ലാ രീതിയിലും ഒരു മുതൽക്കൂട്ടായിരുന്ന വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്താണ് നരേന്ദ്രമോദിയുമായി തെറ്റിപ്പിണങ്ങാൻ കാരണമാകുന്നത്? അത് സുപ്രീം കോടതിയെ പോലും ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. എന്നാൽ രാഷ്ട്രപതിക്കും ഇതേ രീതിയിലുള്ള ദുർഗതിയിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് സുപ്രീം കോടതിയും പരിഹസിച്ചുകൊണ്ട് വ്യക്തമാക്കുന്നത്. സുപ്രീം കോടതി ഇപ്പോൾ എടുക്കുന്ന നടപടിക്രമങ്ങൾ എന്നത് രാഷ്ട്രപതിയുടെ ഭരണഘടനാപരമായ അധികാരം എന്നതിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ്. രാഷ്ട്രപതിക്ക് സ്വേച്ഛാധിപ നയമൊന്നും എടുക്കാൻ കഴിയില്ല. ഭാരതത്തിൽ രാഷ്ട്രപതിയുടെ അധികാര പരിമിതിയെക്കുറിച്ച് താൻ പറഞ്ഞിട്ട് വേണോ ഇനി ദ്രൗപദി മുർമു മനസ്സിലാക്കാൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai വാക്യങ്ങൾ ഉദ്ധരിച്ചത്. ഭരണഘടനയുടെ നിലനിൽപ്പിൽ യാതൊരു വിധത്തിലും കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ കഴിയില്ല. അതിനെ എല്ലാ രീതിയിലും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സർക്കാർ നടപടികളെ സുപ്രീം കോടതി ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ കാവലാളാണ് സുപ്രീം കോടതി. അതിനെ വിമർശിക്കാനും അതിനെ തല്ലി തകർക്കാനും ആഭ്യന്തര മന്ത്രാലയത്തിലും അതുപോലെ തന്നെ പാർലമെന്റിനും വലിയ രീതിയിൽ ആഗ്രഹമൊക്കെ കാണും. പക്ഷേ അതൊക്കെ വെറും കയ്യിൽ വെച്ചിരുന്നാൽ മതി, ഇങ്ങോട്ട് ചെലവാക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് ജസ്റ്റിസ് BR Gavai പറഞ്ഞിരിക്കുന്നത്. ജനാധിപത്യ രാജ്യം തന്നെയാണ്. എന്നാൽ കോടതിക്കുള്ളൊരു പ്രത്യേക പ്രിവിലേജ് ഉണ്ട്. അതിലേക്ക് ഭരണഘടനാപരമായി ഇടപെടാനുള്ള യാതൊരു റൈറ്റും പാർലമെന്റിനില്ല. പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ അത് നിയമമായി തന്നെ വരികയും അത് ഉദ്ധരിച്ച് പറയാൻ സുപ്രീം കോടതി പലപ്പോഴും ബാധ്യസ്ഥരാകാറുണ്ട്. എന്നാൽ യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് മാതൃകാപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ കാട്ടിയത്.
ബിജെപിയുടെ അജണ്ട എന്താണ് എന്ന് പരസ്യപ്പെടുത്താൻ തയ്യാറാകേണ്ട സാഹചര്യത്തിലേക്കാണ് സുപ്രീം കോടതി കാര്യങ്ങൾ വിവക്ഷിക്കുന്നത്. കാരണം യശ്വന്ത് വർമ്മയെ പോലെ അഴിമതി ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ ബിജെപി തയ്യാറാകുന്നതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണെന്ന് അറിഞ്ഞേ മതിയാവുകയുള്ളൂ. അവിടെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു കഥയൊന്നും തന്നെ അറിയാതെ ആട്ടം കാണുന്നത് എന്ന് BR Gavai പരിഹസിക്കുകയാണ്.